ഇന്നലകളുടെ രാത്രികളിൽ സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ എല്ലാവരും കണ്ടതാണ്. ഒരു മനുഷ്യന്റെ വിടവാങ്ങലിനെ എത്ര വൈകാരികമായിട്ടാണ് ഇവിടുത്തെ ജനം ഏറ്റെടുത്തതെന്നും ആ മനുഷ്യന് നമ്മുടെ നാട് നൽകിയ സ്നേഹവും നമ്മൾ കണ്ടതാണ്. ഒരു രണ്ടു വർഷം മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇതേ രീതിയിൽ ഇതേ രീതിയിൽ തന്നെ നമ്മളൊരു കാഴ്ച കണ്ടതാണ്. ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ ജനം അത്രത്തോളം വൈകാരികമായിട്ടാണ് ആ വിഷയത്തെ ഏറ്റെടുത്തിരുന്നത്. ആ യാത്രയയപ്പും ഈ യാത്രയയപ്പും ഏറെക്കുറെ ഒരുമിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. കാരണം ജനഹൃദയങ്ങളിൽ കുടികൊള്ളുന്ന അല്ലെങ്കിൽ ജനഹൃദയങ്ങൾ ഏറ്റെടുത്ത രണ്ട് വലിയ മനുഷ്യരാണ് ഈ പറയുന്ന സഖാവ് വി എസും ഉമ്മൻചാണ്ടിയും. ഇന്ന് കാരണം ഇന്നലത്തെ ആ ഒരു ദിവസത്തിനപ്പുറം ഇന്നത്തെ നേരം പുലരുന്ന സമയം മുതൽ അല്ലെങ്കിൽ ഇന്നലത്തെ ആ വിഷയങ്ങൾ നടക്കുമ്പോൾ തന്നെ ഈ രണ്ടുപേരെയും കമ്പയർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇവരിൽ ആരാണ് കേമൻ, ഇവരിൽ ആരാണ് മികച്ച മുഖ്യമന്ത്രി, ഇവരിൽ ആരാണ് മികച്ച നേതാവ് എന്നുള്ളൊരു ചർച്ച നമ്മുടെ പൊതുമണ്ഡലങ്ങളിൽ നിൽക്കുന്നുണ്ട്. ഇതിലെല്ലാം തന്നെ പലതരത്തിലുള്ള രാഷ്ട്രീയവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വ്യക്തമായ രാഷ്ട്രീയ അജണ്ട വെച്ചുകൊണ്ട് ഈ വിഷയത്തെ സമീപിക്കുന്ന ഒരുപാട് പേരെ പല സ്ഥലങ്ങളിൽ കാണുവാൻ സാധിച്ചു. അത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും എന്തിനേറെ യൂട്യൂബിൽ പോലും വളരെ സജീവമായി തന്നെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വസ്തുതകളും കുറച്ച് വിശകലനങ്ങളും വെച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഇവരിൽ ആരാണ് മികച്ചത്? സഖാവ് വി എസ് ആണോ അതോ ഉമ്മൻചാണ്ടിയാണോ? ഇവർ ജനങ്ങളുടെ ഇടയിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ട് നമുക്ക് ഈ വിഷയത്തെ ഒന്ന് സാധൂകരിക്കാം, അല്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. കാര്യം കൂടി ഞാൻ ഈ വിഷയത്തിൽ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് ഒരു തരത്തിലും ക്വാളിറ്റി ഇല്ല ഈ രണ്ട് മഹാരഥന്മാരെ കുറിച്ച് സംസാരിക്കുവാനും ഇവർ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ വിശകലനം ചെയ്യുവാനും. പക്ഷെ പൊതുബോധ്യത്തിൽ നിൽക്കുന്ന, പൊതുമണ്ഡലങ്ങളിൽ നിൽക്കുന്ന, നമ്മുടെ സോഷ്യൽ ഇടങ്ങളിൽ നിന്നും കിട്ടുന്ന കുറെ ഡേറ്റകൾ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തെ അപഗ്രഥിക്കാൻ പോകുന്നത്. നമ്മൾ അറിയുന്ന അല്ലെങ്കിൽ നമുക്കറിയാത്ത എത്രയോ കാര്യങ്ങൾ ഇവരുടെ ഉള്ളുകൾ അറിഞ്ഞ് ഇവരുടെ ഉള്ളളം അറിഞ്ഞ മനുഷ്യർ ഇന്നും ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. ഇന്നലെ ഈ വി എസിന്റെ മരണത്തിനപ്പുറമാണ് ആ സൂര്യനെല്ലി വിഷയവുമായി ബന്ധപ്പെട്ട് ആ അബ്യൂസായിപ്പെട്ട ആ പെൺകുട്ടിയുടെ വീട്ടിൽ സഹാവ് സന്ദർശിക്കുകയും ആ കുട്ടിക്കൊരു സാമ്പത്തിക സഹായം നൽകി എന്നുള്ള വാർത്ത പുറം ലോകത്തേക്ക് അറിയുന്നതും ആ ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ ആയിരിക്കണം സഹാവ് വി എസിന്റെയും ഉമ്മൻചാണ്ടിയുടെയും ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരുപാട് നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. മറ്റൊരാൾ കൈമാറി അറിയാതെ, അതായത് ഒരാളിൽ നിന്നും ഒരാൾ അറിയാതെ അവർ ചേർത്ത് പിടിച്ച ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ ഇടങ്ങളിൽ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള വിഷയങ്ങളെ കൂട്ടിവെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ വിഷയം സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് സഖാവ് വി എസ് ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ നമ്മുടെ നാടിന്റെ അവസ്ഥ അറിയാം. ഫ്യൂഡലിസവും കൊളോണിയലിസവും അതുപോലെ തന്നെ തൊട്ടുതീണ്ടായ്മയും ജാതി വെറിയും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ അധിനിവേശവും അങ്ങനെ ഒരുപാട് കോളനിവൽക്കരിക്കപ്പെടുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും പാടത്ത് പണിയെടുക്കുന്ന കർഷകന് അർഹിക്കുന്ന വേതനം കിട്ടാതെ അവനെ അടിയാളനായി കാണുന്ന പീഡിപ്പിക്കുന്ന ഒരു ജനസമൂഹം ജീവിച്ചിരുന്ന ഒരു കാലഘട്ടത്തിലാണ് സഖാവ് വി എസ് ജനിക്കുന്നത്.
സഖാവ് വി എസിനെ കുറിച്ച് നമ്മൾ എഴുതി വെക്കുമ്പോൾ ആദ്യം പറയുന്നത് സ്വാതന്ത്ര്യ സമര സേനാനി എന്നും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ അനുഭവിച്ചിരുന്ന സഹനവും ആ മനുഷ്യൻ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളും ഒരുപാട് വിപ്ലവാത്മകമാണ്. വിപ്ലവം എന്ന് എഴുതി വെക്കുമ്പോൾ, അതായത് കമ്മ്യൂണിസ്റ്റ് ആശയത്തിനകത്ത് വിപ്ലവം എന്ന് എഴുതി വെക്കുമ്പോൾ ആ വിപ്ലവം നടത്തിയിട്ടുള്ള നേതാക്കൾ വളരെ ചുരുക്കം മാത്രമാണ് കേരള പ്രസ്ഥാനത്തിൽ, അതായത് കേരള കമ്മ്യൂണിസ്റ്റിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അവരെല്ലാരും തന്നെ ഇന്ന് മൺമറഞ്ഞു പോയിട്ടുണ്ട്. അതിന്റെ അവസാനത്തെ കണ്ണിയാണ് സഖാവ് വി എസ്. ഈ പറയുന്ന ബാക്കി എല്ലാ നേതാക്കളും തന്നെ സ്വാതന്ത്ര്യ ലബ്ധിക്കപ്പുറം ഒരു എന്താ പറയുക, നമുക്ക് അംഗീകാരം, കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന് നാട്ടിൽ അംഗീകാരം കിട്ടിയതിനപ്പുറം പ്രവർത്തിച്ചു വന്ന നേതാക്കളാണ്. ഈ അംഗീകാരം പോലും ഇല്ലാതെ വിലക്കേർപ്പെടുത്തിയിരുന്ന കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ഒരു മനുഷ്യനാണ് സഖാവ് വി എസ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ഇന്ന് ജീവിച്ചു പോരുന്നതും അല്ലെങ്കിൽ ഈ ഇടക്കാലങ്ങളിൽ മരണപ്പെട്ടിട്ടുള്ളതുമായ നേതാക്കളെ വെച്ച് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ വി എസിന്റെ പടി അവിടെ ഒരു മേലെ പൊങ്ങി നിൽക്കും. കാരണം ആ മനുഷ്യൻ അനുഭവിച്ചിരുന്ന സഹനവും തന്റെ ശരീരത്തിൽ ഏറ്റിട്ടുള്ള ക്രൂരമായ പീഡനങ്ങളും ശരീരത്തിൽ ഇന്നും നിൽക്കുന്ന മുറിപ്പാടുകളും അതിന് ഉത്തരം നൽകുന്നതാണ്. കാരണം അന്നത്തെ കൊടിയ ഫ്യൂഡൽ വ്യവസ്ഥക്കെതിരെയും ജാതി വെറിക്കെതിരെയും സന്ധിയില്ലാ സമരമാണ് സഖാവ് നടത്തിയിരുന്നത്. ബ്രിട്ടീഷുകാരുടെ തോക്കിന് മുന്നിൽ വാരിക്കുന്തവുമായി നിന്നിരുന്ന ഒരു കൂട്ടം സഖാക്കളെ നെഞ്ചോട് നേർ നിന്നുകൊണ്ട് നേരാ നേരാടിയ ഒരുപാട് നേതാക്കളുടെ ആർജവം ഏറ്റെടുത്താണ് സഖാവ് വി എസ് നമ്മുടെ ഇടങ്ങളിൽ പ്രവർത്തിച്ചു വന്നിരുന്നത്. അന്ന് കൂലി ചോദിക്കാതെ അടിയാളനായി പണിയെടുത്ത തൊഴിലാളിയെ നട്ടെല്ല് നിവർന്നുകൊണ്ട് നീ കൂലി ചോദിക്കടാ എന്ന് പറയിപ്പിച്ച സഖാവാണ് വി എസ് അച്യുതാനന്ദൻ. പാളയിൽ നീ കഞ്ഞി കുടിക്കരുതെന്നും തമ്പ്രാനെ എന്ന് നീ അവനെ വിളിക്കരുതെന്ന് പറഞ്ഞപ്പോൾ അത് ആദ്യം ഏറ്റെടുക്കാൻ ഇവിടുത്തെ തൊഴിലാളികൾക്ക് കഴിഞ്ഞിരുന്നില്ല. നാളുകൾ നീണ്ട പ്രവർത്തനങ്ങൾക്കൊടുവിൽ, നാളുകൾ നീണ്ട അവരെ പഠനത്തിനൊടുവിൽ അവരുടെ മനസ്സിനെ ഏകാഗ്രമാക്കി അവരുടെ മനസ്സിലെ പേടിയെ മാറ്റി തമ്പ്രാന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് ധീരമായ നിലപാടുകളോട് ചോദ്യം ചോദിക്കുവാൻ പഠിപ്പിച്ചത് ഈ പറയുന്ന സഖാവ് വി എസ് ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു നേതാവിന് പുറമെ മാനുഷിക ചിന്താഗതികളിൽ എത്രമാത്രം കടന്നുകൂടാൻ പറ്റും, അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ വേദനകളിൽ ഒരു താഴേക്കിടയിലുള്ള ഒരു മനുഷ്യന്റെ വിഷമങ്ങളെ ഏതളവ് വരെ തിരിച്ചറിയാൻ സാധിക്കുമെന്ന് സഖാവ് വി എസ് തന്റെ ജീവിതം കൊണ്ടാണ് പഠിച്ചെടുത്തത്. കാരണം തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളെ, താൻ നേരിട്ടിട്ടുള്ള പ്രശ്നങ്ങളെ ഒരു മനുഷ്യന്റെ ഇടങ്ങളിൽ തനിക്ക് കാണാൻ കഴിഞ്ഞത് കൊണ്ടാണ് ആ അളവിൽ നിന്നുകൊണ്ട് ആ മനുഷ്യന് ജീവിക്കാൻ സാധിച്ചത്. തന്റെ മകൾ തന്നോട് വന്ന് തനിക്കൊരു സ്വർണ്ണ പാദസരം വേണമെന്ന് പറഞ്ഞ സമയത്ത് നീ ഒരു തൊഴിലാളി നേതാവിന്റെ മകളാണെന്ന് പറയുന്ന ഒരു നേതാവ് നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അതൊരു പക്ഷേ ഇന്ന് സഖാവ് വി എസ് മാത്രമായിരിക്കും. അതുകൊണ്ടാണ് മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവരിൽ നിന്നെല്ലാം എവിടെയാണ് സഖാവ് വ്യത്യസ്തപ്പെടുന്നതെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്.
അപ്പോൾ ഇതെല്ലാം നമ്മൾ പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഉമ്മൻചാണ്ടിയിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സ്വാതന്ത്ര്യ ലബ്ധിക്കപ്പുറം വന്ന നേതാക്കളിൽ പെടുന്ന ഒരാളാണ് ഈ പറയുന്ന ഉമ്മൻചാണ്ടി. ഈ പറയുന്ന കോൺഗ്രസിന്റെ ആദർശം എന്ന് പറയുന്നത് കുറച്ച് മഹനീയമായ ഒരു ആദർശമാണ്. തിന്മയ്ക്ക് തിന്മകൾ ഉണ്ടാവാതെ, അക്രമങ്ങളില്ലാതെ കുറച്ച് സമാധാനത്തിന്റെ വഴിയിലൂടെ നേടുന്ന സമരത്തിന്റെ, സഹന സമരത്തിന്റെ ഒരിടമാണ് കോൺഗ്രസ് പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായി കണ്ടുകൊണ്ട് തന്നെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ താൻ നേരിടുമ്പോൾ, അല്ലെങ്കിൽ താനൊരു ലീഡർ ക്വാളിറ്റിയിൽ നിൽക്കുമ്പോൾ, താനൊരു മുഖ്യമന്ത്രിയായി നിൽക്കുമ്പോൾ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വന്നപ്പോൾ ഉമ്മൻചാണ്ടി നടത്തിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ വളരെയേറെ പ്രശംസനീയമുള്ള കാര്യങ്ങളാണ്. കാരണം അവിടെയും ആ മനുഷ്യൻ കണ്ടിരുന്നത് സാധാരണക്കാരന്റെ വേദനയും വിഷമവുമാണ്. അതിനെ പരിഹരിക്കാൻ വേണ്ടി ഉറക്കവും ഇല്ലാതെ രാവന്തിയോളം പണിയെടുക്കുന്ന, അതായത് ഒരു നേരം പോലും റെസ്റ്റ് എടുക്കാതെ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു മുഖ്യമന്ത്രിയെ നമുക്ക് ഉമ്മൻചാണ്ടിയിലൂടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ രാഷ്ട്രീയ തലത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പ് തർക്കങ്ങളും ഒരുപാട് രാഷ്ട്രീയ മോഹികളുമുള്ള ഒരിടമാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയം. അതുപോലെ തന്നെ അത്തരത്തിലൊരു രീതികളിലൂടെ, അത്തരത്തിലുള്ള ഇടങ്ങളിലൂടെ നമുക്ക് ഈ ഉമ്മൻചാണ്ടിയും കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ കോൺഗ്രസിന്റെ തന്നെ ഉൾപാർട്ടി രാഷ്ട്രീയത്തിനകത്ത് വ്യക്തമായ രീതിയിലുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കി ആ ഗ്രൂപ്പുകളിൽ നിന്നും ഒരു അധികാരമോഹത്തിന്റെ ഒരു ഒരു സ്വരം നമുക്ക് എവിടെയൊക്കെയോ ഈ പറയുന്ന ഉമ്മൻചാണ്ടിയിൽ നിന്നും കാണാൻ സാധിച്ചിട്ടുണ്ട്. അതൊരു പക്ഷെ അവരുടെ രാഷ്ട്രീയത്തിനകത്തുള്ള ആ ഒരു കളിയായിട്ട് നമുക്കതിനെ കാണാം. പക്ഷെ ജനങ്ങളുടെ ഇടയിൽ നിൽക്കുമ്പോൾ, ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുക്കുമ്പോൾ അവിടെ ഗ്രൂപ്പോ രാഷ്ട്രീയമോ മതമോ ഈ പറയുന്ന ഉമ്മൻചാണ്ടി നാളിതുവരെ നോക്കിയിട്ടില്ല. എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു അവിടെ ഉമ്മൻചാണ്ടി. പക്ഷേ അവരുടെ രാഷ്ട്രീയത്തിനകത്ത്, കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്തുള്ള വ്യക്തമായ ഗ്രൂപ്പ് കളിക്കുള്ളിൽ ഈ പറയുന്ന ഉമ്മൻചാണ്ടിക്ക് വ്യക്തമായ പങ്കുണ്ട്. കരുണാകരൻ എന്ന് പറയുന്ന ലീഡർ എന്ന് പറയുന്ന നേതാവിനെ വെട്ടിമാറ്റിയും വകഞ്ഞുമാറ്റിയും ആന്റണിക്കൊപ്പം നിന്നുകൊണ്ട് ഇന്ന് ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ് ആന്റണി. അവർ ഒരുമിച്ച് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളും അവർ ഒരുമിച്ച് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും പൊതു ഇടങ്ങളിൽ നിൽക്കുന്ന വിഷയങ്ങളാണ്. അതുപോലെ തന്നെ ഇപ്പുറത്ത് വി എസിന്റെ കാര്യത്തിൽ വന്നാൽ പിണറായിയുമായിട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇന്നത്തെ മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയൻ, അവരുമായിട്ടുണ്ടായിട്ടുള്ള വിഷയങ്ങളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും ചേരി തിരിഞ്ഞുള്ള പോരാട്ടങ്ങളും അവർ ഇവിടെ നടത്തിയിട്ടുണ്ട്. അവിടെയും വന്നത് ഒരു ഉൾപാർട്ടി രാഷ്ട്രീയത്തിന്റെ ഒരു വ്യക്തമായ ഒരു കാഴ്ചയാണ്. പക്ഷേ ഇവിടെ വ്യത്യസ്തപ്പെടുന്നത് വി എസ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു രാഷ്ട്രീയ മോഹിയോ അല്ലെങ്കിൽ ഒരു അധികാരമോഹിയോ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് വി എസ് അച്യുതാനന്ദൻ എൺപത്തിരണ്ടാമത്തെ വയസ്സിലാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരു പദവിയിലേക്ക് എത്തുന്നത്. അതുവരെ രാഷ്ട്രീയത്തിനകത്ത് രാഷ്ട്രീയം എന്താണ്, അല്ലെങ്കിൽ പാർട്ടി എന്താണ്, പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ അച്ചടക്കമുള്ള ഒരു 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 എന്താ പറയുക ഒരു ഒരു പ്രവർത്തകനായിട്ട് ഒരുപാട് പാർട്ടിയുടെ ഉള്ളറിഞ്ഞു നിന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അധികാരത്തിലേക്ക് എത്തുക, പാർലമെന്ററി രംഗങ്ങളിലേക്ക് കടന്നു വരിക, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് തനിക്ക് ഒരുപാട് ഇത് വേണമെന്നുള്ള ഒരു കർക്കശമായ വാശിയോ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടില്ല. പക്ഷെ അവിടെ ജനങ്ങളാണ് വി എസിനെ ഒപ്പം കൂട്ടിയത്. കാരണം ഒരു കാല സമയത്ത് എം എൽ എ ആയിട്ട് നിൽക്കില്ല എന്ന സാഹചര്യം വന്നപ്പോൾ തെരുവിലിറങ്ങിയതും ജനങ്ങളാണ്. അന്ന് ജനങ്ങളാണ് വി എസിന് വേണ്ടി ശബ്ദമുയർത്തിയത്. പക്ഷെ മറിച്ച് ഇപ്പുറത്തേക്ക് വരുമ്പോൾ അവിടെ അവരുടെ വ്യക്തമായ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനകത്ത് വ്യക്തമായ രീതിയിൽ ഒരു നേതാവണം അല്ലെങ്കിൽ അധികാരം വേണമെന്നുള്ള മോഹം അവിടെ ഈ കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിനകത്തുള്ള മിക്ക നേതാക്കൾക്കുമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കുറെ വ്യത്യസ്തങ്ങളാണ് ഈ പറയുന്ന ഇവരുടെ ഇടയിൽ നമുക്ക് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കളങ്കമേറ്റ ഒരു കൈയായിരുന്നില്ല വി എസിൻ്റെത്. ഒരു തരത്തിലുള്ള അഴിമതിയോ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ സഹാവിന്റെ പേരിൽ ഒരിടത്തും ഉണ്ടായിരുന്നില്ല. പക്ഷെ മറിച്ച് അപ്പുറത്തേക്ക് ചിന്തിക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ വന്ന സോളാർ കേസ് ഉമ്മൻചാണ്ടിയുടെ പേരിൽ വന്നപ്പോൾ ഇവിടെയുള്ള സാധാരണ മനുഷ്യന്, രാഷ്ട്രീയം നോക്കാതെ നിൽക്കുന്ന സാധാരണ മനുഷ്യന് മനസ്സിലായിട്ടുണ്ട് അതിൽ ഉമ്മൻചാണ്ടി പെട്ടുപോയതാണ്. സ്വന്തം പാർട്ടിയിലുള്ളവർ തന്നെ അതിൽ പുള്ളിക്കെതിരെ തിരിഞ്ഞു നിന്നപ്പോൾ അവിടെ പുള്ളി വീണു പോയതാണ്. പക്ഷെ അതിനു മുന്നേ ഒരുപാട് വിഷയങ്ങൾ പുള്ളിയുടെ പേരിൽ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് അലിഗേഷൻസും ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ പേരിൽ വന്നിട്ടുണ്ട്. മറിച്ച് ഇപ്പുറത്ത് വി എസിന്റെ കാര്യം നോക്കുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കറ പറ്റിയിട്ടില്ല എന്ന് ഉറപ്പാണ്. കാരണം അഴിമതിയുടെ ഒരു കളങ്കം ഈ പറയുന്ന വി എസിന്റെ കരങ്ങളിൽ ഉണ്ടായിട്ടില്ല. തന്റെ മകനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ സർക്കാരിന് വ്യക്തമായ ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കാമെന്ന്, അതിൽ ഒരു തരത്തിലും തനിക്ക് ഭയമില്ല എന്നും തന്റെ മകൻ ഇനി കുറ്റക്കാരനാണെങ്കിൽ അത് നിയമം വഴി നിങ്ങൾ കണ്ടെത്തിക്കൊള്ളൂ എന്ന് ധീരമായി പറഞ്ഞ ഒരു നേതാവ് കൂടിയാണ് സഖാവ് വി എസ്. അതുകൊണ്ട് തന്നെ ഇത്തരം കുറെ കാര്യങ്ങളിൽ നമുക്ക് ഈ പറയുന്ന രണ്ടുപേരെയും വ്യത്യസ്തപ്പെടുത്തുന്നുണ്ട്. മറിച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇവർ രണ്ടുപേരും ജനങ്ങളുടെ വിഷയം ഏറ്റെടുത്ത കാര്യത്തിൽ ഒത്തൊരുമയുണ്ടായിരുന്നു, അതിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അത് രണ്ടുപേരെയും നമുക്ക് അംഗീകരിക്കുക തന്നെ വേണം. പിന്നെ അവരുടെ ഉൾപാർട്ടി രാഷ്ട്രീയത്തിനകത്തുള്ള മറ്റു വിഷയങ്ങൾ മാത്രമാണ് ഇവരെ വ്യത്യസ്തപ്പെടുത്തുന്നത്. പിന്നെ വി എസ് ജീവിച്ചിരുന്ന കാലഘട്ടം കൂടി വി എസിനെ വ്യത്യസ്തപ്പെടുത്തുമ്പോൾ നിങ്ങൾ തന്നെ പറയൂ, ഇവരിൽ ആരാണ് മികച്ചത്, ഇവരിൽ ആരാണ് ജനത്തിന്റെ നോവറിഞ്ഞത്, ഇവരിൽ ആരാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയും ജനനന്മയ്ക്കും വേണ്ടിയിട്ടും കഷ്ടപ്പെട്ടതും യാതനകൾ അനുഭവിച്ചതും. ഇത് ഞാൻ നിങ്ങൾക്ക് വിടുന്നു. ഇവിടെ എനിക്കിതിനൊരു മറുപടിയില്ല. കാരണം ഞാൻ ഇതിൽ ആരെ പറഞ്ഞാലും അതിലേക്ക് എന്നെ ഒരു രാഷ്ട്രീയവൽക്കരിച്ച് ഞാനൊരു പ്രൊപ്പഗൻഡ അജണ്ട വെച്ച് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഞാൻ ഇതിനകത്തുള്ള മുഴുവൻ വസ്തുതകളും വെച്ചാണ് ഞാൻ ഈ വിഷയം നിങ്ങളോട് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ കമന്റ് ബോക്സുകളിൽ നിങ്ങൾക്ക് ഈ നേതാക്കളെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഞാൻ പറഞ്ഞ വിഷയത്തിനകത്ത് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുകയും വേണം. അത്തരത്തിലുള്ള അഭിപ്രായങ്ങളും കൂടെ ഞാനിവിടെ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ രേഖപ്പെടുത്തുന്ന അഭിപ്രായങ്ങൾ മാന്യതയുടെയും സഭ്യതയുടെയും അതിർവരമ്പ് ലംഘിക്കാതിരിക്കാൻ നിങ്ങൾ തന്നെ നോക്കുക. നമ്മൾ സംസാരിക്കുന്നത് രണ്ട് അതുല്യരായ പ്രതിഭകളെ കുറിച്ചാണ്. നമ്മുടെ മാന്യത നമ്മൾ കീപ്പ് ചെയ്യുക. മാന്യത കെട്ട് ലക്ക് കെട്ട് എന്തെങ്കിലും മോശം പദപ്രയോഗത്തിൽ എന്റെ കമന്റ് ബോക്സിൽ വരുന്നതിന് അതേ നാണയത്തിൽ മറ്റാരും മറുപടി തന്നില്ലെങ്കിൽ ഞാൻ മറുപടി തരും. അതുകൊണ്ട് മറ്റു വിഷയങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.